ഹലോ, അപ്പോൾ എല്ലാവരും ഇന്നലെ അർത്തുങ്കൽ ബീച്ചിലുണ്ടായിരുന്നോ? എല്ലാവരും ഇന്നും കാണാൻ പറ്റിയില്ല. കുറച്ച് പേരെയൊക്കെ കണ്ടു, വന്ന് നിന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ട് പോയായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ അർത്തുങ്കൽ ബീച്ചിൽ നടന്ന ബീച്ച് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ടായിരുന്നു. അത് ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിരുന്നു. ഞാനും വാങ്ങിയിരുന്നല്ലോ രണ്ടെണ്ണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടും അതിൽ നിന്ന് കിട്ടുന്ന ബുള്ളറ്റും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുമാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ന്യൂ ഇയർ ഒക്കെ ദേ അടിപൊളി കിടിലൻ ഡി ജെ ഒക്കെ ഇട്ട് പിള്ളേർ തുള്ളി തകർക്കുകയാണ്. ഒപ്പം നമ്മളും ഉണ്ട്. അപ്പോൾ എൻ്റെ മോനും ഹസ്ബൻഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലെവിടെ എവിടേക്കോ ആണ്, ഞാൻ ഇതിൻ്റെ അകത്ത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലൻ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിള്ളേർ കേട്ടോ, തകർത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ആൾക്കാർ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ പരിപാടിയുടെ പൂർണ്ണമായിട്ടുള്ള വിജയത്തിൻ്റെ ആ ഒരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല പല ജില്ലകളിൽ നിന്ന് വന്നിട്ട് ചേച്ചി ഞങ്ങൾ പാലക്കാട്ടുകാരാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഒരു പാട്ടിട്ട് തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യപ്പെട്ട പാട്ടുകളൊക്കെ ഇട്ട് നമ്മൾ തകർത്ത് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു വൈബ് കേട്ടോ. ജനസാഗരം നമ്മുടെ സാഗരത്തിന് മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് അർത്തുങ്കൽ സാഗരത്തിൻ്റെ മുന്നിലെ അതിനേക്കാളും വലിയ ജനസാഗരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാല് കുത്താൻ ഇടവില്ലാത്ത വിധം ഈ ഒരു കോമ്പൗണ്ട് കുറച്ച് അതിർത്തി കെട്ടി തിരിച്ചത് ഒഴിച്ചാൽ അതിനപ്പുറത്തേക്ക് ഒടുക്കത്തെ തിരക്കാണ്. പിള്ളേർ പരസ്പരം തുള്ളി തകർത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വയ്യ, അതിനകത്തേക്ക് പോയി നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരണ്ടേ, അതുകൊണ്ടാണ് നമ്മളിതിനകത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും ഭംഗിയിൽ അടിപൊളി ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് വിജയിപ്പിച്ച ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും എല്ലാവിധ ആശംസകളും നേരുവാണ്. അപ്പോൾ ഇത്തവണ എല്ലായിടത്തേക്കാളും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലോൽ കിടിലമായിട്ട് ന്യൂ ഇയർ ആഘോഷിച്ചിരിക്കുന്ന വേറെ എവിടെയായിരിക്കില്ല, നമ്മുടെ അർത്തുങ്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അഭിമാനിക്കാം, ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടിലാണ് ഇത്തവണ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റ്, അതും ന്യൂ ഇയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബീച്ച് ഫെസ്റ്റ് അറേഞ്ച് ചെയ്യപ്പെട്ടത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുവാണ്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം കേട്ടോ.
Five, four, three, two, one. Happy New Year! One Arthunkal, wish you very happy New Year!
അങ്ങനെ ദേ പപ്പാഞ്ഞിയൊക്കെ കത്തിച്ച് നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയാണ് നമ്മുടെ ലക്കി ഡ്രോ പരിപാടി നടക്കുന്നത്. ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ പ്രശ്നങ്ങളെയും അങ്ങ് കളഞ്ഞിട്ട് പുതിയതായിട്ട് ഭാഗ്യശാലിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കാലെടുത്ത് വെക്കുന്നതെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഹാപ്പി ഗോൾഡിന്റെ ഓണറായിട്ടുള്ള അനീഷ് ചേട്ടന്റെ മോൻ തന്നെയാണ് ഈ ലക്കി ഡ്രോ കൂപ്പണിന്റെ ലോട്ട് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ദേ മോൻ എടുത്തു കഴിഞ്ഞു. ആ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് ഇപ്പൊ തന്നെ അറിയാം.
നമ്മളെല്ലാരും
എന്താണെങ്കിലും എല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരുന്ന ആ നിമിഷമാണ് ദേ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ.
Three four three nine three four three nine three four three nine Sreelatha M K Sreelatha M K. വേറെ ആരും വിളിക്കരുത്, ഇവിടെ സംഘാടക സമിതി വിളിക്കുന്നുണ്ട്.
ലൗഡ് സ്പീക്കർ ഇടുന്നുണ്ട്, കോൾ എടുക്കുമ്പോഴേ സംസാരിക്കും.
ബെല്ലടിക്കണം. എല്ലാരും ആരും വിളിക്കരുത്, ഇവിടെ സംഘാടക സമിതി വിളിക്കുന്നുണ്ട്. ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, സമ്മാനം അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ സംഘാടക സമിതി വിളിച്ചിട്ട് ആള് തിരക്കിലാണ്.
ഹലോ, ഞങ്ങളുടെ Arthunkal beach fest സംഘാടക സമിതിയാണ്. ഞങ്ങളുടെ ഒന്നാം സമ്മാനം ആ, നിങ്ങൾക്കാണ് അടിച്ചിരിക്കുന്നത്, ബുള്ളറ്റ്. ശ്രീലത, ശ്രീലത അല്ലേ? സ്ഥലം എവിടെയാണ്? കളരിക്കൽ.
കളരിക്കൽ കിഴക്കുവശമാണ് നിങ്ങളുടെ സ്ഥലം. അതെ, പതിനഞ്ചാം വാർഡിന്റെ മെമ്പറാണോ? ആ, മെമ്പർ ശ്രീലതയ്ക്കാണ് ബുള്ളറ്റ് അടിച്ചിരിക്കുന്നത്. പതിനഞ്ചാം വാർഡിന്റെ മെമ്പറായ കളരിക്കലുള്ള ശ്രീലതയ്ക്കാണ് ഈ ബുള്ളറ്റ് അടിച്ചിരിക്കുന്നത്.
ശ്രീലത ചേച്ചിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുവാണ്. അപ്പോൾ ഈ വർഷം നമുക്കും ഇതുപോലെ ഏറ്റവും കൂടുതൽ ഭാഗ്യവും സന്തോഷവും ഒക്കെ നിറയുന്ന ഒരു നല്ല വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.